അടുത്ത വാർത്തയിലേക്ക് പോയാൽ UDF seat വിഭജന ചർച്ചകൾ വഴിമുട്ടുന്നു. തിരുവമ്പാടി, ഗുരുവായൂർ, കളമശ്ശേരി, പട്ടാമ്പി സീറ്റുകൾ ലീഗുമായി വെച്ചുമാറുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. തിരുവമ്പാടി സീറ്റ് നൽകണമെങ്കിൽ പട്ടാമ്പി വേണമെന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായുള്ള ചർച്ചകളും പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ തവണ മത്സരിച്ച 10 സീറ്റുകളും ഇത്തവണ വേണമെന്നാണ് ജോസഫ് വിഭാഗത്തിന്റെ നിലപാട്. ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. റോഷിപാൽ, നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പായിട്ടാണ് കാണുന്നത്. അതിനെ എങ്ങനെയൊക്കെ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനിച്ച് ഈ പ്രചാരണത്തിലേക്കൊക്കെ കടക്കുക എന്നുള്ളൊരു നീക്കമായിരുന്നു. ഇതിലിപ്പോൾ ഈ ചർച്ചകളൊക്കെ, സീറ്റ് വിഭജന ചർച്ചകളൊക്കെ വഴിമുട്ടുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്? ഓരോ സ്ഥലത്തെയും കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിനെ ഏതൊക്കെ രീതിയിൽ പരിഹരിക്കാനാകുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്?
UDF seat വിഭജന ചർച്ചകൾ വളരെ നേരത്തെ തന്നെ തുടങ്ങിയതാണ്. മുസ്ലിം ലീഗുമായി ചില സീറ്റുകൾ വെച്ചുമാറാനായിരുന്നു കോൺഗ്രസ് ലക്ഷ്യമിട്ടത്. സമാനമായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ചില സീറ്റുകൾ ഏറ്റെടുക്കാനുള്ള നീക്കവും ഉണ്ടായിരുന്നു. അതിൽ മുസ്ലിം ലീഗിന്റെ കളമശ്ശേരി, ഗുരുവായൂർ അടക്കമുള്ള സീറ്റുകൾ, കോങ്ങാട്, ഒപ്പം തന്നെ തിരുവമ്പാടി, ഇത്രയും സീറ്റുകൾ വെച്ചുമാറാനുള്ള നീക്കം അത് പൂർണ്ണമായും ഇതുവരെ വിജയിച്ചിട്ടില്ല. ചർച്ചകൾ പല തരത്തിൽ നടന്നു, പല തവണ നടന്നു, പക്ഷെ ഇപ്പോഴൊരു തീരുമാനത്തിലേക്ക് എത്തിയില്ല. തിരുവമ്പാടി സീറ്റ് വിട്ടുകൊടുക്കണമെങ്കിൽ അത് പട്ടാമ്പി തന്നെ കൈമാറണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട് Muslim League. അതേസമയം തന്നെ ഗുരുവായൂരും കളമശ്ശേരിയും വിട്ടു നൽകാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് Muslim League എത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നില്ല. ഇനി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃയോഗം 12-ന് കോഴിക്കോട് നടക്കുന്നു. അതിനുശേഷമായിരിക്കും മറ്റ് ചർച്ചകളിലേക്ക് കടക്കുക എന്ന സൂചനകളാണ് വരുന്നത്. നേരെ മറിച്ച് പുനലൂർ സീറ്റ് വേണമെങ്കിൽ കൈമാറാം എന്ന നിലപാടിലേക്ക് Muslim League എത്തിയിട്ടുണ്ട്. അതേസമയം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം 4 സീറ്റുകൾ വിട്ടുകൊടുക്കുന്നതിൽ ഇപ്പോഴും പച്ചക്കൊടി കാണിച്ചിട്ടില്ല. അത് 4 സീറ്റുകൾ നിർബന്ധമായും വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. അങ്ങനെ അനുവദിക്കില്ല എന്ന നിലപാടിലേക്ക് കേരള കോൺഗ്രസ് ജോസഫും എത്തുന്നു. അവിടെയാണ് ഒരു തർക്കം. അത് സംബന്ധിച്ച ചർച്ചകൾ ഒരുപക്ഷേ ഇന്ന് നടന്നേക്കും. കാരണം ഇന്ന് നേരത്തെ സഭ പിരിയുകയാണെങ്കിൽ സ്വാഭാവികമായും സമയമുണ്ട്. കാരണം നാളെ മുതൽ പ്രതിപക്ഷ നേതാവിൻ്റെ യാത്ര തുടങ്ങുകയാണ്. പിന്നീട് ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ അത് യാത്രക്കിടയിൽ മാത്രമായിരിക്കും. മറുഭാഗത്ത് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സ്റ്റിയറിംഗ് കമ്മിറ്റി ചെയർമാൻ മധുസൂദൻ മിസ്ത്രി തിരുവനന്തപുരത്ത് ക്യാമ്പ് ചെയ്ത് നേതാക്കളുടെ അഭിപ്രായം തേടുന്നുണ്ട്.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.